Good morning traders. മാർക്കറ്റിൽ നമ്മുടെ ഫിബോ ലൈൻ ഞാൻ ഡ്രോ ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാൻഡിലിൻ്റെ ഹൈ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തു. ജസ്റ്റേ ഞാനിപ്പോൾ ഒരു അഗ്രസീവ് എൻട്രി എടുക്കുന്നില്ല. ഞാൻ ഇപ്പോൾ ഒരു ഗ്രീൻ ലൈൻ വരച്ചില്ലേ, ഈ ഗ്രീൻ ലൈൻ ഞാൻ വെറുതെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ചെറുതാവും ആ ഒരു ഏരിയ വന്ന് ട്രേഡ് എടുക്കുവാണെങ്കിൽ. ഇല്ലെങ്കിൽ ഇനി കണ്ടിന്യൂസ്ലി മേലിലേക്കാണ് പോകണമെങ്കിൽ കുഴപ്പമില്ല, പോട്ടെ. അതെ, ഈ ഒരു ഏരിയയിലാവുമ്പം ഈ ചെറിയ ഈ ഒരു പോർഷനിൽ എവിടെയെങ്കിലും നമുക്കൊരു 100 പോയിൻറ്റ്സ് കിട്ടും. അപ്പോൾ ഈ ഒരു ലൈനിൽ വന്ന് അത് വെറുതെ ലൈൻ ഡ്രോ ചെയ്താ കേട്ടോ. എൻ്റെ ഒരു സ്റ്റോപ്പ് ലോസ് ചെറുതാവുന്നതുകൊണ്ട് ഞാൻ അവിടെ വെറുതെ ഒരു ലൈൻ ഡ്രോ ചെയ്ത് വെച്ചിന്. അത് ഫിബോ ലൈൻ എന്ന് വിചാരിക്കില്ലേ. അപ്പം നമ്മുടെ ഫിബോ ലൈനിനെ വന്ന് റീടെസ്റ്റ് ചെയ്യണവരെ വെയിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ആ ഒരു പോർഷനിൽ എവിടെയെങ്കിലും വരുവാണെങ്കിൽ ഞാൻ ട്രേഡിൽ എൻ്റർ ആവും. എന്നിട്ട് നമ്മുടെ ക്യാൻഡിലിൻ്റെ ലോയോ അല്ലെങ്കിൽ സാധാരണ വയ്ക്കുന്ന പോലെ തന്നെ ഒരു 78 പോയിൻറ്റ്സോ വല്ലതും സ്റ്റോപ്പ് ലോസ് വയ്ക്കും. പക്ഷേ ഇവിടുന്ന് ഒരു കണ്ടിന്യൂസ് മൊമെൻറ്റം വരുവാണെങ്കിൽ മൺഡേ ഒക്കെ നമുക്ക് ട്രേഡ് മിസ്സായ പോലെ ഒരു വലിയൊരു ഇതായിരിക്കും. ഒരുപാട് പേര് നമ്മളോട് ഇതിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്, പ്രീമിയം എങ്ങനെയാണ് strike price select ചെയ്യണത്. എന്താ ഈ ഒരു ഏരിയ നോക്കി ജസ്റ്റ് ഇവിടെ നോക്കുക. അതെ, ഞാൻ എഴുതി കാണിക്കാം. 48,700 current running price. Okay, CMP എന്ന് പറഞ്ഞാൽ കറക്റ്റ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് താഴത്തോട്ട് ഒരു 300 പോയിൻറ്റ് വരെ 100 100 100 വെച്ചെടുത്താലും മതി. മീൻസ് ഇപ്പം 700-ലാണല്ലോ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു അപ്സൈഡ് മൊമെൻറ്റം ആണെന്നുണ്ടെങ്കിൽ 100 കുറച്ച് 300 പോയിൻറ്റ് വരെ താഴ്ത്തിയെടുക്കുക. മനസ്സിലായോ? ഇപ്പോൾ 700 റണ്ണിങ് ആണ്, 600, 500, 400 വരെ നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, ഇപ്പോൾ ട്രേഡൊന്നും എടുത്തില്ല ട്രേഡേഴ്സ്. ഞാൻ ഒരു നമ്മുടെ ലൈനിൻ്റെ അടുത്തേക്ക് മാർക്കറ്റ് എത്ര ഉണ്ട് നോക്കട്ടെ, എന്നിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ ട്രേഡേഴ്സ്, ഞാൻ നമ്മുടെ ട്രേഡിൽ ജസ്റ്റ് എൻട്രി എടുത്തിട്ടുണ്ട്. എക്സാക്ട്ലി നമ്മുടെ ലൈനിൻ്റെ അടുത്ത് വന്നപ്പോഴാണ്, വേറെ ഒന്നുമല്ല, ആ ലൈനിൻ്റെ അടുത്ത് വരുമ്പം നമ്മുടെ സ്റ്റോപ്പ് ലോസ് ചെറുതാവും, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ റീടെസ്റ്റിലോ അല്ലെങ്കിൽ അവിടെ നിന്ന് തന്നെ നമ്മൾ എക്സിറ്റ് എടുക്കേണ്ടി വരും. ഓക്കെ, ഈ വീക്ക് നമുക്ക് സ്റ്റാർട്ടിങ് തൊട്ടേ നല്ലതല്ല. മൺഡേ ഓപ്പർച്യൂണിറ്റി ഒന്നും കിട്ടിയില്ല. ഇന്നലെ നമുക്ക് നമ്മുടെ ഫേവറായിട്ടാണ് മാർക്കറ്റ് റൺ ചെയ്തത്. പക്ഷേ എന്നാലും പ്രീമിയത്തിൽ ഹൈപ്പ് വരാതെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യായിരുന്നു ട്രേഡേഴ്സ്. 788-ഉം 789 ട്രിഗർ പ്രൈസും. നമുക്ക് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നതിൽ ഒരിക്കലും നമ്മൾ സങ്കടപ്പെടില്ല. ഒരുപാട് പേര് അയ്യോ സ്റ്റോപ്പ് ലോസ് ഇന്ന് ഹിറ്റായോ, അയ്യോ പോട്ടെ എന്നൊക്കെ പറയും. അതിലൊന്നും കാര്യമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോസസ്സിനെ ഫോളോ ചെയ്യുക. ടാർഗറ്റ് എത്തിയാൽ ടാർഗറ്റിൽ ഇറങ്ങുക, സ്റ്റോപ്പ് ലോസ് എത്തിയാൽ സ്റ്റോപ്പ് ലോസിൽ ഇറങ്ങുക. അല്ലെങ്കിൽ നമുക്ക് കൺവിക്ഷൻ ഉണ്ട് ഇത്രയും മാർക്കറ്റ് പോവില്ല, അല്ലെങ്കിൽ അത്രയും മാർക്കറ്റ് പോവില്ല, ഇവിടുന്ന് ഒരു ഡൗൺഫോൾ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയാൽ അപ്പോൾ അവിടുന്ന് ഇറങ്ങിയേക്കുക. അത് പൈസ പൈസ എന്നുള്ളൊരു പണ്ട് ഞാനും അങ്ങനെയായിരുന്നു കേട്ടോ. ഇപ്പോൾ ലോസ് വരുമ്പോൾ നമ്മൾ അയ്യോ ഇത്രയും ലോസ് ആയല്ലോ, നോ, എനിക്ക് ബെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ലോസാണ്. അപ്പം നിങ്ങളും എല്ലാവരും അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഉണ്ടാക്കിയെടുക്കുക. അത് ഇച്ചിരി പാടാണ്. ഇപ്പം ഇന്നിപ്പോൾ ലോസ് വന്നല്ലോ, No issue. Okay, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് കോൾ സൈഡ് ആണെങ്കിൽ അങ്ങനെ എടുക്കുക. ഇനി പുട്ട് സൈഡാണ്, താഴത്തോട്ട് ഉള്ള എൻട്രി ആണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ, ജസ്റ്റ് നമ്മൾ പുട്ട് സൈഡ് എൻട്രി ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. കോൾ സൈഡ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം കറണ്ട് മാർക്കറ്റ് പ്രൈസിനേക്കാളിലും താഴ്ത്തി മൈനസ് ചെയ്ത്, ഇപ്പോൾ 700 ആണ് റൺ, ചെറിയൊരു പ്രോഫിറ്റ് റണ്ണിങ് ആണ് ട്രേഡേഴ്സ്. കറണ്ട് മാർക്കറ്റ് പ്രൈസിനേക്കാളിലും 300, മാക്സിമം 300 പോയിൻറ്റ് വരെ താഴത്തെ ഉള്ള സ്റ്റോക്ക് പ്രൈസ് എടുക്കുക. ഇപ്പോൾ 700 റൺ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് 700 എടുക്കാം, 600 എടുക്കാം, 500 എടുക്കാം. It depends on you. Okay, ഇനി നിങ്ങൾ ഇത് up side call side entry എടുക്കുകയാണെങ്കിൽ, ഇനി നിങ്ങൾ പുട്ട് സൈഡാണ് എൻട്രി എടുക്കണമെന്നിരിക്കട്ടെ. ഓക്കെ, സോ ഇത് ജസ്റ്റ് നമ്മളുടെ അപ് സൈഡ് മൊമെൻറ്റത്തിൻ്റെ കാര്യമാണ് ഈ നോട്ട് ചെയ്ത് വെച്ചത്. ഇനി അടുത്തത് ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഈ ഒരു ഏരിയ വരെ മാർക്കറ്റ് വരുവാണെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് കൊടുക്കേണ്ടി വരും. ഓക്കെ, ഏതായാലും നോക്കാം. ഇനിയിപ്പോൾ പുട്ട് സൈഡാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഇതാ 700 ആ കറണ്ട് മാർക്കറ്റ് പ്രൈസിന് എടുക്കാം. അതിനെ പ്ലസ് ചെയ്ത് 100 പ്ലസ് ചെയ്യുക, 800 എടുക്കാം, 900 എടുക്കാം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ കോൾ സൈഡ് ആണെങ്കിൽ കറണ്ട് റണ്ണിങ് പ്രൈസിൽ നിന്ന് മാക്സിമം ഒരു 300 പോയിൻറ്റ് വരെ, മനസ്സിലായോ? അല്ലാതെ കുറേ അങ്ങോട്ട് പോയി എടുക്കരുത്. പിന്നെ പുട്ട് സൈഡ് ആണെങ്കിൽ മേലിലോട്ട് പ്ലസ് ചെയ്തിട്ട് ഇപ്പോൾ കറണ്ട് മാർക്കറ്റ് പ്രൈസിനെക്കാട്ടിലും 300 പോയിൻറ്റ് വരെ പ്ലസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം, അല്ലെങ്കിൽ 100 പോയിൻറ്റ് പ്ലസ് ചെയ്തെടുക്കാം, നെക്സ്റ്റ് എടുക്കാം. അങ്ങനെ ജസ്റ്റ് 100 100 വെച്ചിട്ട് മാക്സിമം ഒരു 300 പോയിൻറ്റ് വരെ എടുക്കാം. ട്രേഡേഴ്സ്, നമ്മളുടെ ടാർഗറ്റിലേക്ക് പെട്ടെന്ന് മാർക്കറ്റ് അടുക്കുന്നുണ്ട്. 857, 858, okay, 5000 plus 7000, okay, 7000. നമുക്ക് നമ്മളുടെ ടാർഗറ്റ് എത്തിയിട്ടുണ്ട് ട്രേഡേഴ്സ്. നമുക്ക് മാനുവലി ഇവിടെ നെക്സ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ കൊടുത്തു വരുമ്പോഴത്തേക്കും ചിലപ്പോൾ അവിടുന്ന് റിവേഴ്സ് ആവും. നമുക്ക് മാർക്കറ്റ് പ്രൈസിൽ ഓക്കെ എക്സിറ്റ് ചെയ്തിട്ട് 74 ആയിരുന്നു, കുഴപ്പമില്ല. 2 പോയിൻറ്റ്സിൻ്റെ ഒരു കുറവാണ്, ഒരു 6000 പ്ലസിൻ്റെ. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചായിരുന്നു ട്രേഡേഴ്സ്. ഇന്ന് സാധാ 150 എടുത്തുകൊണ്ടിരുന്ന ഒരു 15 ചെറിയ ഒരു ലോട്ട് കുറച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ ഓവറോൾ ഒരു 7000, സോറി 7000 6000 പ്ലസിൻ്റെ പ്രോഫിറ്റ് ഇന്ന് ബുക്ക് ചെയ്യുന്നുണ്ട് ട്രേഡേഴ്സ്. അപ്പം ഇതാണ് ഇന്നിപ്പോൾ നമ്മുടെ ലോസ് ആയിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇഷ്യൂ ലോസ് ബുക്ക് ചെയ്യും. ഇതാണ് നമ്മളുടെ ഓർഡർ ബുക്ക്. ഞാൻ ട്രേഡ് എടുക്കാനുള്ള റീസണും കൂടി ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ദാ മാർക്കറ്റ് ഒരു ഡൗൺ ട്രെൻഡിലാണ്. അപ്പോൾ എല്ലാവരും മാർക്കറ്റ് താഴത്തോട്ട് വരും താഴത്തോട്ട് വരുമെന്നും പറഞ്ഞ് സെല്ല് ചെയ്തിരിക്കും. ആ റെഡ് ക്യാൻഡിലും കൂടെ കണ്ടപ്പം എല്ലാവരും അവിടെ സെല്ല് ചെയ്ത് കാണും. അപ്പോൾ നമ്മൾ അതിന് മുന്നേ നമ്മുടെ ആ ഒരു ക്യാൻഡിലിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മൾ നമ്മളുടെ എൻട്രി എടുക്കുമായിരുന്നു. ചെറിയൊരു 38 പോയിൻറ്റ്സിൻ്റെ സ്റ്റോപ്പ് ലോസും 100 പോയിൻറ്റ്സിൻ്റെ ടാർഗറ്റും വെച്ച് അങ്ങനെ ഓവറോൾ ഒരു 6000 പ്ലസിൻ്റെ ടാർഗറ്റ് ബുക്ക് ചെയ്യുന്നു. Thank you.